ഒരു ദുരന്തത്തിന്റെ നടുക്കം മാറാതെ നമ്മൾ നിൽക്കുമ്പോൾ ആ വിമാന ദുരന്തം അട്ടിമറിയാണ്. മോദിയും അമിത്ഷായെയും ഉന്നമിട്ട് നടത്തിയ അട്ടിമറി. ദുരന്തത്തിന് പിന്നാലെ പിന്നീട് അങ്ങോട്ട് നടന്ന ഓരോ അന്വേഷണങ്ങളും കണ്ടെത്തലുകളും ഇപ്പോൾ എത്തി നിൽക്കുന്നത് മോദിയുടെയും അമിത്ഷായുടെയും മുന്നിലുമാണ്. അഹമ്മദാബാദ് വിമാന ദുരന്തം അട്ടിമറിയെന്ന ആരോപണവുമായി BJPയുടെ ഇന്റലക്ച്വൽ സെൽ മുൻ മേധാവി TG മോഹൻദാസാണ് ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്. ബോയിങ് 7878 ഡ്രീം ലൈനർ സീരീസിലുള്ള വിമാനം ഇതുവരെ ഒരപകടത്തിലും പെട്ടിട്ടില്ല. വിമാനം പറന്നുയർന്ന സെക്കൻഡുകൾക്കുള്ളിൽ അടിയന്തര സന്ദേശം ആവശ്യപ്പെട്ടിട്ടുള്ള സന്ദേശം വന്നു. DGCA തിരിച്ചു ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും കഴിഞ്ഞില്ല. വിമാനവുമായുള്ള എല്ലാ കമ്മ്യൂണിക്കേഷൻ സൗകര്യങ്ങളും പ്രവർത്തിക്കാതിരിക്കാൻ ഇലക്ട്രോണിക് സംവിധാനത്തിന് മാത്രമേ കഴിയൂ. അതുകൊണ്ടാണ് അട്ടിമറി എന്ന് സംശയിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ അവരുടെ വീട് കയറി തല്ലി. നരേന്ദ്രമോദിയും അമിത്ഷായും ഗുജറാത്തിൽ നിന്നുള്ളവരാണ്. അഹമ്മദാബാദ് ഗുജറാത്തിലാണ്. വിമാനം തകർന്നതിന് പിന്നിൽ പാകിസ്ഥാൻ ആണ് എന്ന് 95% ഇതിലൂടെ ഉറപ്പാണ് എന്നുമാണ് മോഹൻദാസ് പറയുന്നത്. പാകിസ്ഥാൻ തുർക്കിയുടെ സഹായത്തോടെയാണ് വിമാനം അപകടപ്പെടുത്തിയത് എന്നാണ് മോഹൻദാസ് ആരോപിക്കുന്നത്. എയർ ഇന്ത്യയുടെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കരാർ തുർക്കി കമ്പനിക്കായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഈ കമ്പനിയുടെ കരാർ ഇന്ത്യ റദ്ദാക്കി. ഇതിന്റെ പകപോക്കൽ തുർക്കി കമ്പനിക്ക് എന്തെങ്കിലും സുരക്ഷാ പ്രശ്നം സൃഷ്ടിക്കാൻ സാധ്യതയില്ലേ എന്നാണ് മോഹൻദാസ് ചോദിക്കുന്നത്. എയർ ഇന്ത്യ വിമാനത്തിന് ബോംബ് വെക്കുമെന്ന് ഗുർപത്വന്ത് സിംഗ് പന്നു എന്ന ഖലിസ്ഥാൻ നേതാവ് ഭീഷണി മുഴക്കിയിരുന്നു. ഇയാൾക്ക് അമേരിക്കയുടെയും കാനഡയും പിന്തുണയുണ്ട്. ഖാലിസ്ഥാൻ പിന്തുണയോടെ പാകിസ്ഥാൻ നടപ്പാക്കിയ ആക്രമണമാവാം അഹമ്മദാബാദിൽ സംഭവിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഭീകരവാദികളുടെ വീട്ടിൽ കയറി അടിച്ചതിന് മോദിയുടെയും അമിത്ഷായുടെയും നാട്ടിൽ നൽകിയ തിരിച്ചടിയാവാനും സാധ്യതയുണ്ട് എന്നും TG Mohandas പറഞ്ഞു. കേരള തീരത്ത് രണ്ട് കപ്പലുകൾ അപകടത്തിൽപ്പെട്ടതിന്റെ കാരണം എന്താണ് എന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്തുകൊണ്ടാണ് കപ്പൽ മുങ്ങിയത് എന്ന് ആരും പറയുന്നുമില്ല. കപ്പലിൽ അപകടകരമായ സ്ഫോടക വസ്തുക്കൾ ഉണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ അത് എന്താണെന്ന് വ്യക്തമാക്കുന്നില്ല. ഇതിലും ദുരൂഹതയുണ്ട് എന്നും TG Mohandas ആരോപിക്കുന്നുണ്ട്.